Hello everyone, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ലോൺ എടുത്ത് കൊടുക്കുന്നതിനെ പറ്റിയിട്ട്. അപ്പൊ അത് ഞാനൊരു ഷോർട്ട് വീഡിയോ, അത് അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇന്നലെ നമ്മുടെ ഷോറൂമിൽ ഒരു കസ്റ്റമർ വണ്ടി എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളുടെ പേരിൽ ലോൺ എടുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ ആളുടെ ഫ്രണ്ടിന്റെ പേരിലാണ് ലോൺ എടുക്കണേന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്രണ്ടിന്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മൾ ഫിനാൻസ് ചെയ്യാനായിട്ട് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്രണ്ടിന്റെ പേരിൽ എടുക്കാൻ പറ്റില്ല. എന്താന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കാണ് നമ്മൾ അറിയുന്നത് പുള്ളി വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഗ്യാരണ്ടിയർ ആയിട്ട് നിന്നിട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ നിന്ന് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞാൽ ആൾക്ക് ഇപ്പോ വയസ്സൊന്നും തികയാത്തവരാണ്. ഇപ്പൊ ഇരുപത്തൊന്ന് വയസ്സൊക്കെ വേണമായിരിക്കും നമുക്ക് ലോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഗ്യാരണ്ടിയർ ആയിട്ട് നമ്മൾ നിൽക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എടുത്തു കൊടുക്കുന്നില്ല നമുക്ക് കുഴപ്പമില്ല, എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ട് ഇ എം ഐയും കാര്യങ്ങളൊക്കെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ ഒരു മൈനസ് ആയിട്ട് അങ്ങനെ കിടക്കും. പിന്നെ നമ്മൾ ഉപകാരങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്, പക്ഷെ ഭാവിയിൽ അതൊരു ദ്രോഹമായിട്ട് നമുക്ക് വരാറുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ നിന്ന് കൊടുക്കുമ്പോഴത്തേക്കും ഗ്യാരണ്ടറായിട്ട് നിൽക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, ചിന്തിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ലോൺ എടുത്തു കൊടുത്താൽ തന്നെ ഇപ്പൊ അവർ പ്രോപ്പറായിട്ട് അടക്കാറില്ല. ചിലർ ആ ഉപകാരം ചെയ്ത് കിട്ടണ വരെ രാമ രാമ, അത് കഴിയുമ്പോഴത്തേക്കും പറയണ്ടല്ലോ. അങ്ങനെയാണ്. ദയവ് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും പ്രോപ്പർ ആയിട്ട് അടച്ചു പോവുക. കാരണം ഭാവിയിൽ അവർക്കാണെന്നുണ്ടെങ്കിലും അത്യാവശ്യത്തിന് ഒരു ലോൺ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ സിറ്റുവേഷൻസ് ഒക്കെ അവർക്ക് നേരിടേണ്ടി വരും. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പൊ തന്നെ അയ്യോ അതെന്റെ കൂട്ടുകാരൻ, എടാ ഞാൻ ഇവനോട് പറഞ്ഞായിരുന്നു നീ ഇതിലുണ്ടാകുമെന്ന്. ഹലോ, ആണോ? ഏ എപ്പ വരും തിരിച്ച്? തിരിച്ചെപ്പ വരും? ഞാൻ ഇപ്പൊ തന്നെ പോകും വീഡിയോ എടുത്തിട്ട്. ചാച്ചാ എടാ ചോറന്നാ? ഓക്കെ ഗൈസ്, എന്റെ കൂട്ടുകാരനാട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. അങ്ങനെ നിങ്ങൾ എടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എടുത്ത് കൊടുക്കാതിരിക്കണതായിരിക്കും നല്ലത്. വേറൊന്നുമല്ല, ഇങ്ങനെ കുറെ പണികൾ വരും. നാളെ നിങ്ങൾക്ക് ഒരു ലോൺ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ മൈനസും കാര്യങ്ങളൊക്കെ കാണിക്കും. പ്രോപ്പർ ആയിട്ട് നിങ്ങൾ അത് ഇ എം ഐയും കാര്യങ്ങളൊക്കെ അടച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ. അപ്പോ എല്ലാവരും ഒന്ന് ചിന്തിച്ചിട്ട് ഇത് ചെയ്ത് കൊടുക്കാട്ടോ. അതുപോലെ പോലെ വേറൊരു കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. നമ്മൾ ഈ ലോണൊക്കെ എടുത്തു കൊടുക്കുന്നത് ചിലപ്പോ നമ്മളുടെ പല സ്നേഹബന്ധങ്ങളുടെ പുറത്തായിരിക്കും നമ്മൾ എടുത്തു കൊടുക്കുന്നത്. പക്ഷെ നാളെ നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു കാറോ ബൈക്കോ എടുക്കേണ്ട ഒരവസ്ഥ വന്നു കഴിയുമ്പോഴത്തേക്കായിരിക്കും ഇതെല്ലാം ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് അവിടെ നിൽക്കുന്നത്. നമ്മളിപ്പോ ഒരു ഗ്യാരണ്ടി ഒക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ട് നമ്മൾ അവര് ഇ എം ഐയും കാര്യങ്ങളും ക്ലോസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ സിറ്റുവേഷൻസ് ഒക്കെ വരും. നമുക്ക് ഭാവിയിൽ നമുക്ക് ലോണൊന്നും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് അത് ജസ്റ്റ് ചിന്തിക്കുക. അപ്പോഴത്തെ ആ ഒരു വഴക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കാണുമ്പോ മിണ്ടും, ഇല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇനിയിപ്പോ നിങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പ്രോപ്പർ ആയിട്ട് അതൊക്കെ ഒന്ന് അടക്കാനായിട്ട് പറയാം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഇപ്പൊ നിങ്ങൾ ലോൺ എടുത്ത് കൊടുത്തിട്ട് അവർ പ്രോപ്പർ ആയിട്ട് അടക്കാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരൊന്ന് അറിയട്ടെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം.
അപ്പൊ ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ.